Hello guys, so this video is to let you all know that നമ്മുടെ ബ്രാൻഡിന്റെ പേരിലുള്ള fake pages are still active. We are trying to take it down. നമ്മളത് ടേക്ക് ഡൗൺ ചെയ്യാൻ നോക്കുന്തോറും അവർ മൾട്ടിപ്പിൾ നമ്പർ ഓഫ് പുതിയ പേജസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ വീണ്ടും വീണ്ടും ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഞങ്ങളുടെ ഒറിജിനൽ kanchipuram.in എന്നുള്ള പേജ് എൻ്റെ ഈ പ്രൊഫൈൽ, ആര്യബടായി എന്നുള്ള പ്രൊഫൈലിലെ ബയോയിൽ ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട്. ആ പേജ് മാത്രമാണ് ഞങ്ങളുടെ ഒറിജിനൽ പ്രൊഫൈൽ. ഞങ്ങൾക്ക് വേറെ പേജസ് ഒന്നുമില്ല. ആ പേജിൽ മാത്രമേ ഞങ്ങൾ ഓർഡേഴ്സ് എടുക്കാറുള്ളൂ. ആ പേജിൽ കൊടുത്തിരിക്കുന്ന നമ്പേഴ്സിൽ മാത്രമേ ഞങ്ങൾ ഓർഡേഴ്സ് എടുക്കാറുള്ളൂ. Please keep a note of this. ഇന്നും കുറേ പേര് ഈ സ്കാമിൽ പോയി വീണിട്ടുണ്ട് പൈസ. സോ ഇതിന്റെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ കുറേ പേര് എനിക്ക് ഇതിന്റെ ഇവരുടെ ഫേക്ക് ഐഡീസിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നുണ്ട്. ബട്ട് എന്നെ വളരെ ബുദ്ധിപരമായി ഇവരെല്ലാ പേജിൽ നിന്നും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്നെയും എൻ്റെ ബ്രാൻഡിനെയും എൻ്റെ സ്റ്റാഫുകളെ വരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ആർക്കും ഈ ലിങ്ക് ഒന്നും വർക്ക് ആവില്ല. ഞങ്ങൾക്ക് ആർക്കും ഈ ലിങ്ക് തുറക്കാനോ ഒന്നും പറ്റുന്നില്ല. അതാണ് അവസ്ഥ. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട്സ് ആയിട്ട് അയച്ചു തന്നാൽ മാത്രമേ എനിക്കത് കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ എനിക്ക് ഒരു ഫോളോവർ അയച്ചു തന്ന ഒരു സ്ക്രീൻഷോട്ടാണ് ഞാൻ ഈ വെച്ചിരിക്കുന്നത്. അതായത് അവരുടെ സ്റ്റാറ്റസ്, അവരുടെ സ്റ്റോറിയാണിത്. ഇത് ഞങ്ങളുടെ കസ്റ്റമർ റിവ്യൂ ആണ്. ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റോറി ഹൈലൈറ്റ്സിൽ ഇട്ടിരിക്കുന്ന വളരെ പഴയ ഒരു കസ്റ്റമർ റിവ്യൂ ആണ്. അവരെടുത്ത് അവരുടെ അക്കൗണ്ടിൽ അവരുടെ കസ്റ്റമർ എന്നുള്ള രീതിയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ അപ്പൊ ഈ കാണുന്ന ഒരു